ഞാനൊരു പൊലയനായി പോയതിൽ എൻ്റെ തെറ്റുകൊണ്ടായിരിക്കില്ല, എൻ്റെ തെറ്റുകൊണ്ടല്ലല്ലോ ഞാനൊരു പൊലയനായി ജനിച്ചത്. ശരിക്കും എനിക്കിപ്പോൾ ശരിക്കും നല്ല സങ്കടമുണ്ട്. ഞാനിപ്പം ഒരു പൊലയനായി ജനിച്ചു പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ. ഞാനിപ്പോൾ അവളുടെ അതേ കാസ്റ്റായിരുന്നെങ്കിൽ എനിക്ക് അവളെ കിട്ടുമായിരുന്നു.
നമസ്കാരം. മലയാളികളുടെ മനസാക്ഷി കോടതിക്ക് മുമ്പിലേക്കാണ് ഞാൻ ഈ ചോദ്യം എറിഞ്ഞു തരുന്നത്. ഇതൊരു ചെറുപ്പക്കാരൻ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. ഇത് കുറേയുണ്ട്, അതിലെ ഒരു പോർഷനാണ് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കേൾപ്പിക്കുന്നത്. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവ സംഭവമല്ല. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് എനിക്കയച്ചൊരു വോയിസ് ഉണ്ട്. ചേട്ടാ, ഞാൻ പുലയ സമുദായത്തിൽ ജനിച്ചു പോയത് എൻ്റെ തെറ്റാണോ? എൻ്റെ അച്ഛനമ്മമാർ പുലയ സമുദായത്തിലായതുകൊണ്ടല്ലേ ഞാനും പുലയ സമുദായത്തിൽ ജനിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അയച്ച ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അപ്പം ഞാൻ ആ കുട്ടിയോട് ഇത് ഞാൻ പറയണോ വീഡിയോയിൽ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് വേണ്ട, കാരണം പറഞ്ഞാൽ ആ അവളെ ചതിച്ച, ജാതിയുടെ പേരിൽ ചതിച്ച ആ പയ്യന് അവനൊരു ചിലപ്പോൾ നല്ല ജീവിതം കിട്ടിയില്ല എന്ന് വന്നേക്കാം, അതുകൊണ്ട് പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അതും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഈ പയ്യൻ എന്നോടിത് പറയണമെന്നും അയാളുടെ വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടത് കൊണ്ട് കൂടിയാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കേൾപ്പിച്ചത്. ആ ചോദ്യം മലയാളികളുടെ മനസാക്ഷി കോടതിക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ഞാൻ കേൾപ്പിക്കാം.
ഞാനൊരു പൊലയനായി പോയതിൽ എൻ്റെ തെറ്റുകൊണ്ടായിരിക്കില്ല, എൻ്റെ തെറ്റുകൊണ്ടല്ലല്ലോ ഞാനൊരു പൊലയനായി ജനിച്ചത്. ശരിക്കും എനിക്കിപ്പോൾ ശരിക്കും നല്ല സങ്കടമുണ്ട്. ഞാനിപ്പം ഒരു പൊലയനായി ജനിച്ചു പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ. ഞാനിപ്പോൾ അവളുടെ അതേ കാസ്റ്റായിരുന്നെങ്കിൽ എനിക്ക് അവളെ കിട്ടുമായിരുന്നു.
സുഹൃത്തുക്കളെ, ഇതിൻ്റെ കഥ, ഈ പയ്യൻ ഒരു പ്രേമിച്ച ഒരാളാണ് ഒരു പെൺകുട്ടിയെ. ആ കുട്ടി ജാതീയമായി കുറച്ച് ഉയർന്ന നിലയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന തരത്തിലുള്ള ഒരു കുട്ടിയാണ്. ആ പ്രേമിച്ച സമയത്ത് തന്നെ ഈ പയ്യൻ ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, നമ്മൾ രണ്ട് ജാതിക്കാരാണ്, നിന്റെ ഉയർന്ന ജാതിയാണെന്ന് പറയുന്ന ജാതിയാണ്, ഞാൻ കുറച്ച് താഴ്ന്ന ആളാണ് എന്ന് പറയുന്ന പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുന്ന ഒരാളാണ്, അപ്പൊ ഇത് വിവാഹത്തിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടോ എന്ന് ഈ പയ്യൻ ആ കുട്ടിയോട് ചോദിച്ചിരുന്നു. പക്ഷെ ആ കുട്ടി അപ്പൊ പറഞ്ഞത് അതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ നിന്നെയെ കല്യാണം കഴിക്കുകയുള്ളൂ, അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയുകയും അവസാന നിമിഷം ഈ ജാതിയുടെ പേര് പറഞ്ഞ് അയാളെ ഒഴിവാക്കുകയും ചെയ്തു. അയാൾ ആ കുട്ടിയെ വളരെ ആത്മാർത്ഥമായിട്ടാണ് പ്രേമിച്ചത്. ഒരുപക്ഷെ ആദ്യമായിട്ടൊരു കുട്ടിയോട് തോന്നുന്ന ഒരു പ്രണയമാകാം. അയാൾ ആ ജാതി ചിന്തയൊന്നും വിചാരിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ അവരുടെ അച്ഛനും അമ്മയും എതിർത്തപ്പോൾ ആ കുട്ടി നിഷ്കരുണം ആ ആളെ തള്ളിക്കളഞ്ഞു. ഞാൻ ഒരുപാട് കല്യാണങ്ങൾ എൻ്റെ അടുത്ത് നോക്കാനുമൊക്കെ വരുന്നുണ്ട്. അതിനൊരു അനുഭവം വെച്ചിട്ട്, പ്രത്യേകിച്ച് ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു പ്രശ്നം ഈ പുലയ സമുദായമെന്നോ കുറവ സമുദായമെന്നോ മാത്രമല്ല, ഈഴവ സമുദായത്തിലുള്ള ആളുകൾ നായർ സമുദായത്തിലുള്ളവരെ കല്യാണം കഴിക്കില്ല, തിരിച്ച് നായർ സമുദായത്തിലുള്ളവർ ഈഴവ സമുദായത്തിലുള്ള ആളുകളെ കല്യാണം കഴിക്കാറില്ല. ബ്രാഹ്മണ സമൂഹം മറ്റാരെയും അപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സ്വീകരിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതിപ്പം ഒരു ദിവസം ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് അത് മാറുമെന്നോ അത് മാറ്റാൻ കഴിയുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പ്രണയിക്കുന്നവർക്ക് അല്പം നട്ടെല്ലുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ ജാതിയെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ പൊരുത്തത്തെ അമിതമായി വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ പിന്നെ പ്രണയിക്കാൻ പോകരുത്. കാരണം പ്രണയിച്ചിട്ട് ഇതൊന്നും പിന്നീട് നോക്കുന്നത് യുക്തിയല്ല, നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അയാളെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ട് പിന്നീട് അതിൻ്റെ ക്ലൈമാക്സിലേക്ക്, വിവാഹത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അയാൾ പുലയാണെന്നോ കുറവയാണെന്നോ മറ്റേ എസ് സി എസ് ടിയോ ഏതെങ്കിലും ഈഴവയാണെന്നോ എന്തെങ്കിലും ജാതിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി നിർത്തുന്നത് വ്യക്തിത്വമില്ലായ്മയാണ്, നട്ടല്ലില്ലായ്മയാണ്. അത് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ പ്രേമിക്കാൻ പോകരുത്. പ്രേമിച്ചിട്ട് പിന്നെ ജാതി പറഞ്ഞ് ഒരാളെ വിഷമിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. ഈ ഇത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. നിങ്ങൾക്ക് ജാതി വിശ്വസിക്കുന്ന ആളാണെങ്കിൽ, ജാതകം വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അറേഞ്ച്ഡ് മാരേജ് നടത്താമെന്നൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജാതിയിലുള്ള ആളുകളെ തന്നെ കണ്ടുപിടിക്കാമെന്നൊരു ഓപ്ഷനുണ്ട്. ഈ പയ്യൻ്റെ ഈ ഒരു സംസാരം വളരെ ഹൃദയഭേദകമായ ഒരു സംസാരമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഞാനിത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മറ്റൊരു കുട്ടി എനിക്കിത് അയച്ചു കുറേ നാളുകൾക്ക് മുമ്പാണ്. പക്ഷേ ആ കുട്ടിക്ക് അത് പുറത്തു വിടുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് പുറത്തു വിടുന്നില്ല. പക്ഷേ ഇതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് വളരെ ഫീൽ ചെയ്യുന്നൊരു രീതിയിലാണ് ആ കുട്ടി കരഞ്ഞുകൊണ്ടാണ് എനിക്ക് ഇതേപോലൊരു വോയിസ് ക്ലിപ്പ് അയച്ചത്. എന്നിട്ട് ഏറ്റവും രസം, ഇത് ഇവരുടെ വീട്ടുകാർ ഒരു ആസ്ട്രോളജറെ കണ്ടു, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ. അപ്പോൾ ആസ്ട്രോളജർ അവരോട് പറഞ്ഞു കൊടുത്തൊരു മറുപടിയുമുണ്ട്, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഒരു പുലയ സമുദായത്തിലുള്ള ആളെ പ്രേമിച്ചത് എന്നുള്ളൊരു മറുപടി പറഞ്ഞു കൊടുത്തു. അതും കൂടി ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കേൾപ്പിക്കാം.
ഇവരതിന് ശേഷം അവളുടെ ജാതകം എടുത്തിട്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ആ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, അവളുടെ അമ്മയുടെ കുടുംബത്തിൽ ഒരു ശാപമുണ്ട്. അതായത് അമ്മയുടെ കുടുംബത്തിലെ പൂർവികന്മാരിൽ ഒരാൾ ഒരമ്പലത്തിൽ നിന്നോ മറ്റോ എവിടുന്നോ എന്തോ മോഷ്ടിച്ചു. അപ്പോൾ മോഷ്ടിച്ചത് ഒരു പൊലയ സ്ത്രീ കണ്ടു. ആ പൊലയ സ്ത്രീ അതിന് കൂട്ട് നിന്നു. അപ്പോൾ കൂട്ട് നിന്നിട്ട് പിന്നെ അയാൾ പൊലയ സ്ത്രീ അതിന് കൂട്ട് നിന്നു. അപ്പോൾ ഈ മോഷ്ടിച്ച വ്യക്തിക്ക് അത് എവിടെയും കൊണ്ടുപോയി വിൽക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ അയാൾ പിന്നെ അത് മരിക്കുകയാണ് ചെയ്തത്. എവിടെയും വിൽക്കാനൊന്നും സാധിക്കാതെ അവൾ അയാൾ അസുഖം വന്ന് മരിച്ചു. ആ സമയത്ത് ഈ സ്ത്രീയും പിന്നെ വളരെ ദാരിദ്ര്യം പിടിച്ചു അസുഖം വന്നു മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മരിക്കുന്ന സമയത്ത് ആ സ്ത്രീ, ആ പൊലയ സ്ത്രീ ഈ വ്യക്തിനെ, ഈ മോഷ്ടിച്ച വ്യക്തിനെ ശപിച്ചു. ഞാൻ നിനക്ക് കൂട്ട് നിന്നിട്ടാണ് എനിക്ക് ഈ ഗതി വന്നതെന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോൾ ഈ ശാപം തലമുറ കടന്ന് ഇവൾക്കും വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അവളുടെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായതും പ്രണയത്തിലായതൊക്കെ അതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ഇനി ഒരു കാര്യം കൂടി പറയാം. ഞാൻ ന്യൂ ഇയറിന് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്രതീക്ഷിതമായി, ഞാൻ പോലും പ്രതീക്ഷിക്കാതെ അത് വൺ പോയിന്റ് ഫൈവ് മില്യൺ ആളുകളാണ് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വരെ ആ വീഡിയോ കണ്ടത്. അതിൽ ഞാൻ എനിക്ക് വീടില്ല എന്ന് പറഞ്ഞത് ഒരുപാട് പേരെന്നെ വിളിച്ചു. ഒരു വലിയ അറിയപ്പെടുന്ന സമ്പന്നനായ ഒരു വിദേശ മലയാളിയുടെ വ്യവസായിയുടെ ഒരു പി എ വിളിച്ചിട്ട് എനിക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അതുപോലെ ഒരു അസറുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു മുഹമ്മദ് അസറുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം ഒത്തിരി നിർബന്ധിച്ചു, ഞങ്ങൾ വീട് വെച്ച് തരാം, ഞാൻ വീട് വെച്ച് തരാം എന്ന് പറഞ്ഞു. ഒരു കിഷോർ കുമാർ അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ ഒത്തിരി ആളുകൾ എന്നെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ നിങ്ങളോട് പറഞ്ഞ മറുപടി ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്. എനിക്ക് വീടില്ല എന്നുള്ള വിഷമത്തിലോ വീട് വെച്ച് തരണമെന്നോ ഉദ്ദേശിച്ചല്ല ഞാൻ ആ വീഡിയോ പറഞ്ഞത്.
ആളുകൾ വിഷമിക്കുമ്പോൾ ഞാൻ പോലും ഇതുവരെ വീട് വെച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ വിഷമം അല്പം പരിഹരിക്കട്ടെ എന്ന് വിചാരിച്ചല്ല. ഞാൻ വീട് വെക്കാത്തത് എൻ്റെ അഹങ്കാരം കൊണ്ടാണ്, ഞാൻ എനിക്ക് കിട്ടിയ സോഴ്സുകൾ ഉപയോഗിക്കാതിരുന്നത് കൊണ്ടാണ്. അല്ലാതെ ഞാൻ വീട് വെക്കാതിരുന്നത് എൻ്റെ ദാരിദ്ര്യമുള്ളത് കൊണ്ടോ ഒന്നും മാത്രമല്ല. എനിക്ക് ആരോഗ്യമുണ്ട്, നാളെ ആയാലും വീട് വെക്കാമെന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞത് ആരോഗ്യമില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്, അവർക്ക് നിങ്ങൾ വീട് വെച്ച് കൊടുക്കൂ എന്നാണ്. അത് ഞാൻ പരസ്യമായി കൂടെ പറയുകയാണ്, അല്ലാതെ വീടില്ലാത്ത വിഷമം പറയാൻ വേണ്ടി ഇട്ട വീഡിയോ അല്ല, ഒരു ഇൻസ്പിറേഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രം ഇട്ടതാണ്. അപ്പോൾ ആ ജാതി കോമരങ്ങൾ, നിങ്ങൾ ജാതിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ കഴിവ് ദയവായി നിങ്ങൾക്ക് നട്ടല്ലില്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കാൻ പോകരുത് എന്ന് പറയുവാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.